നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ കമ്മ്യൂണിറ്റി പാർക്ക് നടത്തിപ്പ് കരാറിനെതിരെ നഗരസഭ ഉന്നയിച്ച വാദങ്ങൾക്ക് മറുപടിയുമായി നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. കരാർ പ്രകാരം പാർക്കിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് നഗരസഭയാണ്. നഗരസഭയുടെ ഭാഗത്തുനിന്ന് അനുകൂല നടപടിയില്ലാതെ വന്നതും പാർക്ക് അടച്ചുപൂട്ടുമെന്ന സെക്രട്ടറിയുടെ കത്ത് കിട്ടിയതിനാലുമാണ് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നതെന്ന് നിള holidays private limited chairman M M Kabeer വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒന്നിന് കരാറിലേർപ്പെടുമ്പോൾ പാർക്ക് പ്രവർത്തനക്ഷമമാക്കുന്നതിനായി അഞ്ചു മാസമാണ് അനുവദിച്ചത്. ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതിനും ലൈസൻസ് അനുവദിക്കുന്നതിനും പാർക്കിംഗ് ഏരിയ മാർക്ക് ചെയ്ത് നൽകുന്നതുമായ കാര്യങ്ങളാണ് പ്രധാനമായും കരാറിൽ ആവശ്യപ്പെട്ടിരുന്നതായി നിള holidays private limited chairman M M Kabeer വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തിരൂർ മുനിസിപ്പാലിറ്റി കമ്മ്യൂണിറ്റി പാർക്ക്, നേരത്തെ നിങ്ങളെല്ലാം എനിക്കൊന്ന് വാർത്തയിൽ പിന്നെ പാർക്കിന്റെ പേര് തെറ്റായിട്ടാണ് കൊടുത്തത്. വീണ്ടും ചിൽഡ്രൻസ് പാർക്ക് എന്നാണ് നിങ്ങളെല്ലാവരും കൊടുത്തിരുന്നത്. ദയവ് ചെയ്തിട്ട് നേരത്തെയുള്ള ചിൽഡ്രൻസ് പാർക്ക് മുനിസിപ്പൽ കൗൺസിൽ തീരുമാനപ്രകാരം ഇപ്പം അത് തിരൂർ മുനിസിപ്പൽ എന്താ പറയുക, കമ്മ്യൂണിറ്റി പാർക്കാണ്, not children's park. അപ്പം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കറക്റ്റ് പേര് തന്നെ ഉൾപ്പെടുത്തുന്നത് ആ, പൊതുജനങ്ങൾ കൺഫ്യൂഷനില്ലാതിരിക്കാൻ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. തിരൂർ മുനിസിപ്പാലിറ്റി കമ്മ്യൂണിറ്റി പാർക്കിന് തിരൂർ നഗരസഭാ സെക്രട്ടറിയും നിള ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എം ഡിയും ഒപ്പുവെച്ച കരാറിന് വിരുദ്ധമായ വാദമുഖങ്ങളാണ് സെക്രട്ടറിയും നഗരസഭയും മാധ്യമങ്ങൾക്ക് മുഖേന പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിന്റെ കരാർ പ്രകാരമുള്ള സത്യാവസ്ഥ പൊതുജനത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുനിസിപ്പാലിറ്റിയും നിള ഹോളിഡേയ്സുമായി വെച്ച കരാർ പാർക്കിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകേണ്ടത് നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കരാറിൽ ഏർപ്പെടുമ്പോൾ പാർക്ക് പ്രവർത്തനക്ഷമമാക്കുന്നതിന് അഞ്ച് മാസം അനുവദിച്ചിട്ടുള്ളതാണ്. ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതിനും ലൈസൻസ് അനുവദിക്കുന്നതിനും കുടിവെള്ളം പൈപ്പ് കണക്ഷൻ അനുവദിക്കുന്നതിനും പാർക്കിംഗ് ഏരിയ മാർക്ക് ചെയ്ത് നൽകുന്നതിനുമാണ് പ്രധാനമായും ആവശ്യപ്പെട്ടിരുന്നത്. കൂടാതെ പാർക്ക് പ്രവർത്തിക്കാത്ത ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഉദ്ഘാടനം ചെയ്യുന്നത് വരെയുള്ള അഞ്ച് മാസത്തെ ഫീസ് ഇളവ് ചെയ്ത് നൽകുന്നതിന് കത്ത് നൽകിയിരുന്നു. ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പാർക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് പലതവണ അപേക്ഷകൾ സമർപ്പിച്ചിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും നഗരസഭയുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പ്രവർത്തനവും പ്രതികരണവും കാണാതിരുന്നതിനാലും പാർക്ക് അടച്ചു പൂട്ടുമെന്ന സെക്രട്ടറിയുടെ തുടരെ തുടരെയുള്ള കത്ത്, ഏകദേശം മൂന്നോളം കത്തുകളാണ് കമ്പനി സ്വീകരിച്ചത്. കൈപ്പറ്റിയതിനാലാണ് നിള ഹോളിഡേയ്സ് ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ അനുവദിക്കാതിരുന്നതിനാൽ പാർക്ക് പൂർണ്ണ സജ്ജമായി പ്രവർത്തിക്കാൻ കഴിയാതെ വരികയും കമ്പനിക്ക് വൻ സാമ്പത്തിക ബാധ്യത വരികയും ചെയ്തു. കാരണം ഞങ്ങൾ ടാങ്കറിലായിരുന്നു വെള്ളം അടിച്ചു കൊണ്ടിരുന്നത്. കാരണം നിങ്ങൾക്കറിയാം, അവിടെ നമ്മുടെ മ്യൂസിക് ഫൗണ്ടനെല്ലാം യഥേഷ്ടം വെള്ളം വേണം. പിന്നെ ബാത്റൂമിന്റെ ഹൈജീനിക് ഒക്കെ നിങ്ങൾ കണ്ടാണല്ലോ, ഓരോ മൂന്ന് മണിക്കൂർ കൂടുമ്പോഴും വാഷ്റൂം എല്ലാം ക്ലീൻ ചെയ്യാനും അതേപോലെ ഇതെല്ലാം. തുടർന്ന് ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബിൽഡിംഗ് നമ്പറും ലൈസൻസും കുടിവെള്ള കണക്ഷനും അനുവദിക്കുന്നതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടു. തുടർന്ന് എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വാട്ടർ കണക്ഷൻ മാത്രം നൽകി. ബിൽഡിംഗ് നമ്പറോ ലൈസൻസോ അനുവദിക്കാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ ഈ ബഹുമാനപ്പെട്ട നമ്മുടെ സെക്രട്ടറി അവഗണിച്ചു. അതിനുവേണ്ടി വീണ്ടും പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കമ്പനി വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും പത്ത് ദിവസത്തിനുള്ളിൽ മേൽക്കാര്യങ്ങൾ അനുവദിക്കുന്നതിന് ഹൈക്കോടതി നഗരസഭയോട് ഉത്തരവിട്ടു. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയെ പൂർണ്ണമായും ധിക്കരിച്ച് ഒന്നര മാസം പിന്നിട്ട ശേഷമാണ് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മാത്രമാണ് താൽക്കാലിക കണക്ഷൻ പിന്നെ അനുവദിച്ചത്. പ്രസ്തുത കരാറിൽ ഏതെങ്കിലും തരത്തിലുള്ള തർക്കവും ഒരു ഇരു കക്ഷിയും തമ്മിലുണ്ടായാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ആർബിട്രേഷൻ ആൻഡ് കൺസിലേഷൻ ആക്ട് പ്രകാരം പരിഹരിക്കണമെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവരിത് വായിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, പിന്നെ ഇവർ വേണ്ട അത്ര ഇതിനെ ഗൗരി ഈ ഒരു എഗ്രിമെന്റിനെ പിന്നെ എന്താ പറയുക ഗൗനിക്കുന്നില്ല. അതാണ് അതിനുള്ള പ്രധാന കാരണം. ഇതാ ഇതിനകത്ത് എഗ്രിമെന്റില് പിന്നെ ആറാമത്തെ ക്ലോസിൽ പറയുന്നുണ്ട്, the pass or ticket sold or issued by the licensee or entry to the scheduled permit shall be with the seal of the municipality or licensee. The licensee shall submit the advance ticket duly printed for the seal of the municipality at his own risk at, at any cost. അതായത് ആ സീല് മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ ഈ പിന്നെ ലീസിനോ സീല് ചെയ്താൽ മതി. ഇൻ കേസ് മുനിസിപ്പാലിറ്റി നിന്നാണ് നമ്മൾ സീല് വെക്കുന്നെങ്കിലോ നമ്മൾ ടിക്കറ്റ് ഉണ്ടാക്കിയിട്ട് മുനിസിപ്പാലിറ്റിയിൽ കൊണ്ടേ കൊടുക്കണം. അതിനുള്ള പ്രിന്റ് ചെയ്യാനുള്ള കോസ്റ്റ് മുനിസിപ്പാലിറ്റി ഇറക്കൂല എന്നിതാ നിങ്ങൾക്ക് പരിശോധിക്കാം. ആറാം നമ്പറത്തെ ക്ലോസിൽ എഗ്രിമെന്റിൽ പറയുന്നത്. Then why should we go there?
ഇനി പിന്നെ പേഴ്സണൽ ജോസ് ഇന്നിപ്പോ നിങ്ങളൊക്കെ പിന്നെ ഒരുപാട് അഡ്വാൻസ് ലോകത്ത് ഏത് പിന്നെ മൾട്ടിപ്ലക്സിലാണ് മുനിസിപ്പാലിറ്റി സീലുള്ളത്? എല്ലാം ഇലക്ട്രോണിക് ടിക്കറ്റ് അല്ലേ? Even K S R T C ബസ്സിൽ പണ്ടത്തെ സീൽ വെക്കുന്നുണ്ട് ആരെങ്കിലും? ഇലക്ട്രോണിക് ടിക്കറ്റ് അല്ലേ? കാലം മാറി
അതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഇതില് ഇപ്പോൾ നിങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ ഒരു റെന്റിനല്ലേ
എടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ആവശ്യമില്ല,
ടിക്കറ്റിന്റെ ആ ഒരു പെർസെന്റേജ് വേണ്ടല്ലോ.
വേണ്ട.
പിന്നെ എന്തിനാ ആവശ്യം?
അതെ, അത് ഒന്നുകിൽ അവർക്ക് വിവരമില്ല. ഈ ഒന്ന് ഇതിനെ കുറിച്ചൊരു, I am sorry to say, don't feel bad, you know I am not blaming anybody individually. ഒരു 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 കരാർ ഉണ്ടാക്കിയാൽ അതിനെ റെസ്പെക്ട് ചെയ്യണം. That is law and order. She's not sitting a personally for her personal purpose. അവർ അവിടെ ഇരിക്കുന്നത് അവരെ സ്വകാര്യ കാര്യം നോക്കാനല്ല. ഒരു അവരെ പോലെ തന്നെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു സെക്രട്ടറി വെച്ച എഗ്രിമെന്റ് ആണത്. She should follow this one. Agreement respect ചെയ്യണം. This is public interest, not personal Nila Holidays. നിങ്ങൾക്ക് അറിയാലോ, ഇന്ന് പിന്നെ പിന്നെ കേരളത്തിൽ എവിടെയും വാങ്ങിക്കൂല ഇത്രയും നല്ലൊരു പെർമിഷൻ ട്വന്റി റുപ്പീസ്. ഞങ്ങളോട് അന്ന് ഇത് കണ്ടതിന് ശേഷം മുനിസിപ്പാലിറ്റി സ്വകാര്യമായിട്ട് ചോദിച്ചാണ്, എങ്ങനെ നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് ഇത് മുതലാവുക? നാല് മാസയുടെ ഓഫ് സീസണാ. നിങ്ങൾ തന്നെ ഒന്ന് പോയി നോക്കൂ, June, July, August and the Ramzan month. ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് ഏകദേശം ഇരുപത്തിരണ്ടോളം സ്റ്റാഫിന് രണ്ടര ലക്ഷം രൂപ ഞങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കുന്നത്. അതും മുനിസിപ്പാലിറ്റി അവിടുന്ന് ഒഴിവാക്കിയ സ്റ്റാഫിനെ ഞങ്ങളോട് ചെയർപേഴ്സൺ പേഴ്സണലി എന്നെയും വിളിച്ച് പറഞ്ഞ്, മാഷ്യും വിളിച്ച് പറഞ്ഞ്, കുറച്ച് സ്റ്റാഫിനെ അവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, നീ ആ ക്ലീനിങ് സ്റ്റാഫിനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? എൻ്റെ സ്റ്റാഫിനെ ഞങ്ങൾ എടുത്തു, ഒരാളെ പോലും ഒഴിവാക്കിയില്ല. നിങ്ങൾ പോയി ചോദിച്ചു നോക്കൂ. അപ്പൊ ഞങ്ങൾ എത്രമാത്രം മുനിസിപ്പാലിറ്റിയോട് സഹകരിക്കുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ they are not against to us. അവർ സത്യം പറഞ്ഞാൽ പബ്ലിക്കിനെതിരാണ്, തിരൂര് നിവാസികൾക്കെതിരാണ് ഈ കൗൺസിലും അതേപോലെ തന്നെ സെക്രട്ടറി. അല്ലെങ്കിൽ എന്താ വേണ്ടത്? ഈ ഭരണപക്ഷമാവട്ടെ പ്രതിപക്ഷമാവട്ടെ ഇത്തരം ഒരു പാർക്കിനെ ഒരു കമ്പനി അതും വളരെ നോമിനൽ രൂപ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ല വേണ്ടത്. ഈവൻ ഈ ഞങ്ങൾ ഓക്കെ, ഞങ്ങൾ നൂറ് ശതമാനം സത്യസന്ധത ഒന്നും പറയുന്നില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാം. We are ready to. ഞങ്ങൾ ഒരിക്കലും മുനിസിപ്പാലിറ്റി അല്ലാതെ ഒരു ഫൈറ്റിന് പോയിട്ടില്ല. ഞങ്ങൾ ഇപ്പോഴും ഫൈറ്റിനില്ല. ഞങ്ങളുടെ ഈ ഇനിയിപ്പോ ലാസ്റ്റ് ഒരു പോയിന്റ് കൂടെ ബാലൻസ് ഉണ്ട്. ആ പാർക്കിംഗ് ഏരിയ ഞങ്ങൾക്ക് എന്ത് ചെയ്തു തരാം. അതോടുകൂടെ ഞങ്ങളുടെ പ്രശ്നം സോൾവ് ആയി. പിന്നെ there is no fight. ഞങ്ങൾ ഞങ്ങളുടെ പേയ്മെന്റ് അടക്കം വളരെ സുഖകരമായിട്ട് തന്നെ പാർക്ക് നടത്തും, ഒരു വിഷയവുമില്ല. ഒറ്റ കാര്യം കൂടെ, രണ്ട് കാര്യമാണ് അവർ ചെയ്തു തരാനുള്ളത്. നിങ്ങൾ തന്നെ കണ്ടാൽ പറയും, ആ പാർക്കിന്റെ നമ്മുടെ പാർക്കിങ്ങിന്റെ മുന്നിൽ തന്നെ ഒരു അനധികൃത കച്ചവടക്കാരനെ കുടിയിരുത്തിയിട്ടുണ്ട്. അതിനെ പിന്നെ അതിനെ മാ അതിനെ അതിനെ മാറ്റി തരിക. പിന്നെ കൂടാതെ എന്ത് ചെയ്യുക, ഞങ്ങൾക്ക് ആ പാർക്കിന്റെ പെർമിഷൻ ഉണ്ടല്ലോ, അത് ഇതുവരെ അളന്നു തന്നിട്ടില്ല. ഫസ്റ്റിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ആക്ച്വലി ഞാനതാ പറയുന്നത്, നമുക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി മുനിസിപ്പാലിറ്റിന്റെ കൗൺസിലർ അതുപോലെ തന്നെ ഈ സെക്രട്ടറിന്റെ ഒക്കെ എന്താ പറയാ പെരുമാറ്റങ്ങളും പബ്ലിക്കിനോട് അഡ്രസ് ചെയ്യുന്നത്. അല്ല, അത് മാത്രമല്ല, സി ഞാൻ എന്താ പറയുന്നത്, അതിന് അപ്പീൽ കൊടുക്കാൻ ഞങ്ങൾ എന്തിനാ പോയത്? ഞങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് എങ്ങനെ പോയിട്ടില്ലല്ലോ. Then why should they go to for appeal? What is the reason? There is no any reason.
കരാറിൽ തന്നെ പറയുന്നുണ്ടല്ലോ,
എന്തെങ്കിലും തർക്കങ്ങളുണ്ടായാൽ പരിഹരിക്കണം എന്നുള്ളതാണ്.
അതെ.
സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഫേവറായിട്ട് ചെയ്യേണ്ട, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നഷ്ടപരിഹാരം എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക്
നോ, ഞങ്ങൾക്ക് അതിൽ ഒരു താല്പര്യമില്ല. മുനിസിപ്പാലിറ്റിക്കെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കാനോ, it see actually the money, ഈ ഞങ്ങൾ നഷ്ടപരിഹാരത്തിന് കൊടുത്താൽ പോലും അത് തരുന്നത് സെക്രട്ടറിന്റെ പോക്കറ്റിൽ നിന്നല്ല, ഇവിടുത്തെ കൗൺസിലിന്റെ പോക്കറ്റിൽ നിന്നല്ല, പബ്ലിക് മണിയാണ്. We don't want any public money. അതേ സമയത്ത് ഇന്ന് ഈ പിന്നെ കൗൺസിലും അതേപോലെ തന്നെ സെക്രട്ടറിയും ഈ ലക്ഷങ്ങൾ കൊടുക്കുന്ന, ഹൈക്കോടതിയിൽ കൊടുക്കുന്ന വക്കീലിന് അവരെ പോക്കറ്റിൽ നിന്നുള്ള ക്യാഷാണോ? ഈ പാവപ്പെട്ടവന്റെ നികുതി പണവും അതേപോലെ വാടക പിരിച്ച ക്യാഷും അല്ല അവർ കൊടുക്കുന്നത്? It is really wrong. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? എന്തുകൊണ്ട്? സി, ഒരു ടേബിളിന്റെ മുന്നിൽ അപ്പുറം ഇപ്പുറം തീരാവുന്ന ഒരു പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തിനാ
പേഴ്സണൽ.
പേഴ്സണൽ എഡ്ജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പേഴ്സണൽ ആയിട്ട് ഞങ്ങൾ എല്ലാവരും അറിയാവുന്നതാണ്. ഞങ്ങൾ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ടൂറിസം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇന്നേ വരെ പതിനാല് വർഷമായിട്ട് ഞങ്ങൾക്കെതിരെ ഒരു കേസ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ പബ്ലിക്കിന്റെ ഭാഗത്തുനിന്നോ ഒരു ബാങ്ക് റെക്കോർഡോ അല്ല ഞങ്ങൾ. മനസ്സിലായില്ലേ? ഡി ടി പി സിന്റെ തൃപ്രങ്ങോട് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പ്രോജക്റ്റുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോഴും അതാ മുനിസിപ്പാലിറ്റിന്റെ കടത്ത് ഞങ്ങളാ ചെയ്യുന്നത്. ഇപ്പോൾ താനൂർ ബോട്ടപകടം ഉണ്ടായപ്പോഴും വളരെ കോപ്പറേറ്റ് ഇല്ല മുനിസിപ്പാലിറ്റി ഞങ്ങളും സംസ്ഥാന ഗവൺമെന്റും പിന്നെ പിന്നെ ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷവും എം എൽ എയും നമ്മുടെ മിനിസ്റ്റർ അദ്ദേഹം വളരെ കോപ്പറേറ്റീവ് ആയിരുന്നല്ലോ. ഞങ്ങൾ ഇപ്പോഴും നടത്തുന്നുണ്ട്. അത് നോമിനൽ ചാർജ് എത്ര വാങ്ങിയിട്ട്? പതിനഞ്ച് രൂപ, ഇരുപത് ഇരുപത് രൂപ.
പാർക്ക് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും നഗരസഭയുടെ ഭാഗത്ത് നിന്ന് അനുകൂല നടപടിയുണ്ടായിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ അനുവദിക്കാതിരുന്നാൽ പാർക്ക് പൂർണ്ണ സജ്ജമായി പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ വന്നത് കമ്പനിക്ക് വൻ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയതായും ചെയർമാൻ പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളിൽ ലൈസൻസ് അനുവദിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഉത്തരവ് ലഭിച്ച് ഒന്നര മാസം പിന്നിട്ടിട്ടാണ് താൽക്കാലിക ലൈസൻസ് ലഭിച്ചതെന്നും ചെയർമാൻ പി പി കബീർ പറഞ്ഞു. Executive director K P Abdul Khader, managing director V P Sharafuddin എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.